കാണാതായ വീട്ടമ്മയെ കൊന്നു കുഴിച്ചു മൂടിയതായി സംശയം. 3 ദിവസം മുമ്പ് വെള്ളറട പഞ്ചാംകുഴിയിൽ കാണാതായ വീട്ടമ്മയുടെ മൃതദേഹമാണ് സമീപത്തെ വീട്ടിൽ കുഴിച്ചിട്ടതായി നാട്ടുകാർ ആരോപിക്കുന്നത്. പോലീസ് കസ്റ്റഡിയിലെടുത്തയാൾ കുറ്റം സമ്മതിച്ചതായും സൂചനയുണ്ട്. കഴിഞ്ഞ 14-ാം തീയതിയാണ് പഞ്ചാംകുഴി മാവുവിള സ്വദേശിയായ 48 വയസ്സുകാരി പ്രിയംവദയെ കാണാതാകുന്നത്. ഇവർ ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. 2 പെൺമക്കളാണ് ഇവർക്കുള്ളത്. അമ്മയെ കാണാനില്ല എന്ന് കാണിച്ച് വെള്ളറട പോലീസിൽ ഇവർ പരാതി നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചത്. പ്രിയംവദയുടെ വീടിന് സമീപത്ത് താമസിക്കുന്നവരാണ് കാണാതായതിൽ ദുരൂഹതയാരോപിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
തീയതി മുതൽ, ഈ വരുന്ന കഴിഞ്ഞ 12-ാം തീയതി മുതൽ പ്രിയംവദ കാണാനില്ലെന്ന് പറഞ്ഞ് മക്കൾ അറിയിക്കുകയും അതിന്റെ ഭാഗമായി സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുകയും ചെയ്തു. 12-ാം തീയതി പരാതി കൊടുത്തിട്ട് ഇന്ന് ഇതാ 15ആയി. അപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പോലീസിന്റെ ഭാഗമായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ന് രാവിലെ ആയപ്പോൾ ഇവിടെ താമസിക്കുന്ന അമ്മച്ചി, അതായത് സരസ്വതി എന്ന് പറഞ്ഞ ആൾ പള്ളിയിൽ പോകുന്ന വഴിയിൽ പള്ളിയിൽ അച്ഛന്റെ അടുത്ത് ഇവിടെ ഒരു സംശയാത്മകമായ എന്തോ കണ്ടതായിട്ടൊന്ന് റിപ്പോർട്ട് ചെയ്തു. പോലീസിനോട് അറിയിച്ചിട്ടുണ്ട്. പോലീസിന്റെ അന്വേഷണം നടന്നു വരികയാണ്. ഇതാണ് നിലവിൽ പറയാമെന്നുള്ള കാര്യം.
കൂടുതൽ പരിശോധന നടത്തുന്നതിലൂടെ മാത്രമേ സംഭവത്തിന്റെ വ്യക്തത വരികയുള്ളൂ എന്നും പോലീസ് പറയുന്നു. നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ച വീടിന് മുന്നിൽ പോലീസ് സുരക്ഷയും ഏർപ്പെടുത്തി. കൂടുതൽ പരിശോധനയിലൂടെ മാത്രമേ സംഭവത്തിന്റെ ചുരുളഴിയുകയുമുള്ളൂ.